യാത്ര ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമുണ്ടാവും? മരുഭൂമിയിലൂടെ വ്യത്യസ്തമായൊരു യാത്ര പോകാൻ അവസരം കിട്ടിയാലോ? Every step tells a story. പ്രവാചകൻ സഞ്ചരിച്ച madina പാലായനത്തിന്റെ പുനരാവിഷ്കരണം ഒരുക്കുകയാണ് saudi arabia. മക്കയിൽ നിന്നും മദീനയിലേക്ക് പ്രവാചകൻ സഞ്ചരിച്ച മരുഭൂമിയിലൂടെയാണ് യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പ്രവാചക ലബ്ധിയുടെ പതിമൂന്നാം വർഷം റബീഉൽ അവ്വൽ മാസത്തിലാണ് മക്കയിൽ നിന്നും മദീനയിലേക്ക് മരുഭൂമിയിലൂടെ യാത്ര പോയത്. മക്കയിലെ ശത്രുക്കളുടെ ഉപദ്രവം സഹിക്കാനാവാതായപ്പോഴാണ് മദീനയിലേക്കുള്ള പ്രവാചകന്റെ പലായനം. യാത്ര പിന്തുടർന്നു വന്ന ശത്രുക്കളിൽ നിന്നും പ്രവാചകനും അനുചരൻ അബൂബക്കർ സിദ്ദീഖും ഒളിച്ചു താമസിച്ച സൗർ ഗുഹയിൽ നിന്ന് തുടങ്ങി നാനൂറ്റി എഴുപത് കിലോമീറ്റർ താണ്ടി മദീനയിലെ പ്രവാചക പള്ളിയിൽ അവസാനിക്കുന്നതാണ് യാത്ര. ഒട്ടകപ്പുറത്തോ പ്രത്യേക വാഹനത്തിലോ നടന്നോ യാത്ര തിരഞ്ഞെടുക്കുവാനുള്ള അവസരമുണ്ട്. പ്രവാചക കാൽപ്പാടുകൾ എന്ന പദ്ധതി മദീനയിലെ ഉഹുദ് പർവ്വതത്തിനടുത്തു നടന്ന ചടങ്ങിൽ madina Amir bin Salman bin Sultan bin Abdul Aziz പ്രഖ്യാപിച്ചു. വിശ്രമിക്കാൻ അറുപത്തിരണ്ട് കേന്ദ്രങ്ങൾ, രാത്രി താമസിക്കാൻ എട്ട് ആഡംബര ക്യാമ്പുകൾ, മെഡിക്കൽ കെയർ സെന്ററുകൾ, എൺപതിലധികം ഹോട്ടലുകൾ കൂടാതെ മറ്റു പലതും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ തുടങ്ങുന്ന ഈ യാത്രയിലേക്ക് ബുക്കിംഗ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇത് സന്തോഷമുള്ള വാർത്തയാണ്.